Kayamkulam M S M higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ മാവേലിക്കര ബ്രാഞ്ചുമായി സഹകരിച്ച് ദന്തൽ അവബോധ ക്ലാസും സ്ക്രീനിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
Kayamkulam M S M H S എസിൽ ദന്തൽ അവബോധ ക്ലാസും സ്ക്രീനിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചു. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മാവേലിക്കര ശാഖയുമായി സഹകരിച്ച് ദന്തൽ അവബോധ ക്ലാസും സ്ക്രീനിംഗ് ക്യാമ്പും സംഘടിപ്പിച്ചത്. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് സിയാദ് മണ്ണാമുറി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുൽഫത്ത് സ്വാഗതം പറഞ്ഞു. I D A Mavelikkara branch പ്രസിഡന്റും സീനിയർ ഡെന്റൽ സർജനുമായ ഡോക്ടർ രാഖി രാജേഷ് വിദ്യാർത്ഥികൾക്കായി ദന്തൽ അവബോധ ക്ലാസ് നയിച്ചു.
നമ്മുടെ അണ്ണാൻ കുഞ്ഞ്, ആ അണ്ണാന്, റോഡൻസ്, മനസ്സിലായോ? അവരതല്ല എപ്പോഴും ആ മരത്തിൽ ഇങ്ങനെ കാർന്നോണ്ടിരിക്കുന്നത്, മനസ്സിലായോ? റോഡൻസ്, എലി, അണ്ണാന്, ആ വർഗത്തിൽപ്പെടുന്ന പല ആ, മൃഗങ്ങളുടെ പല്ലുകൾ എപ്പോഴും വളർന്നുകൊണ്ടിരിക്കും. പിന്നെ പല്ലിന്റെ ഒരു പ്രത്യേകത എന്തുവാന്നറിയാവോ? നമ്മുടെ ഈ വിരലുകളെല്ലാം ഒരേപോലാണോ? അതിലെ ഫിംഗർ പ്രിന്റ്സോ ഒരേപോലാണോ? അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഐഡന്റിറ്റിയാണ് നിങ്ങളുടെ ഫിംഗർ പ്രിന്റ്, അല്ലേ? അതേപോലാണ് നിങ്ങളുടെ പല്ലുകളും. പല്ലുകൾ ഓരോന്നും ഒരു യുണീക്ക് ഐഡന്റിറ്റിയാണ്. ഒരാളുടെ പല്ല് പോലും മറ്റേ ആളുമായിട്ട് സെയിം അല്ല, ഡിഫറെന്റ് ആണ്. ഇപ്പൊ എന്റെ വായിലെ ഓരോ പല്ലും ഡിഫറെന്റ് ആണ്, ഓരോ പല്ലിനും ഐഡന്റിറ്റി ഉണ്ട്. അതുകൊണ്ട് എന്താ അതിന്റെ ഗുണം? ഫോറൻസിക് മെഡിസിനില് ഡെന്റിസ്ട്രിക്ക് ഭയങ്കര, നമ്മൾ ഏത് സിനിമയാ, കുഞ്ചാക്കോ ബോബന്റെ ഒരു സിനിമ കണ്ടില്ലേ? ആ ഡെഡ് ബോഡി ഐഡന്റിഫൈ ചെയ്തത് എങ്ങനാ? യെസ്, അതേപോലെ തന്നെ രാജീവ് ഗാന്ധി, നമ്മുടെ പ്രൈം മിനിസ്റ്റർ, അദ്ദേഹം മരിച്ചപ്പോഴും ഫുൾ സൂയിസൈഡ് ബോംബ് ചെയ്ത് ബോഡി ചെതറിപ്പോയി. പുള്ളിയുടെ പല്ലിൽ നിന്നാണ് കണ്ടുപിടിച്ചത്, അത് അദ്ദേഹത്തിന്റെ റിമൈൻസ് ആയിരുന്നു. മനസ്സിലായി? അത്ര ഇമ്പോർട്ടന്റ് ആണ്. Because ഇപ്പൊ എല്ലാവരുടെ വായിൽ ഇംപ്ലാന്റ് ഉണ്ട്, റൂട്ട് കനാൽ ചെയ്ത കാര്യങ്ങളുണ്ട്, പല്ലൊരിക്കലും നശിക്കത്തില്ല, സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. അത്ര സ്ട്രോങ് സാധനമാണ് നിങ്ങൾ പല്ല് തേക്കാതെ നശിപ്പിക്കുന്നത്. ബോംബിട്ട് പൊട്ടിച്ചാൽ പോലും പല്ലവിടെ കാണും. അപ്പൊ അതാണ് പല്ലിന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. So take care of your teeth, okay? പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഏജ്, ഞാൻ കമ്പി ഇടുന്ന കാര്യം പറഞ്ഞല്ലോ, നിങ്ങളെല്ലാവരും ഇപ്പൊ ആ ഗ്രോയിങ് ഏജ് കഴിഞ്ഞു. പക്ഷെ നിങ്ങളുടെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും കാണും. അവരിൽ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ് കമ്പി ഇട്ടാ മതി. അങ്ങനല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. ചെറുപ്പത്തിലേ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഹാബിറ്റ്സ് ഉണ്ട്. വാ തുറന്നുറങ്ങുന്ന സ്വഭാവമുണ്ട് കുഞ്ഞുങ്ങളിൽ. മൂക്കിന് തടസ്സമൊക്കെ ഉള്ളപ്പം അവർക്ക് മൂക്കിൽ കൂടെ ശ്വാസം വിടാൻ പറ്റുന്നില്ല, വായിൽ കൂടെ ആയിരിക്കും ശ്വാസം വിടുന്നത്. അപ്പൊ വായിൽ കൂടെ ശ്വാസം വിടുമ്പോ എന്ത് പറ്റും? വാ തുറന്നിരിക്കും, പല്ല് അകത്തുനിന്നുള്ള ഫോഴ്സ് കാരണം പല്ല് ഉന്തി വരും. പിന്നെ സെക്കൻഡ് ഹാബിറ്റ്, നാക്ക് തള്ളി സംസാരിക്കുന്നു. ആ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഫ്രണ്ട്സ്?
Indian dental അസോസിയേഷന്റെ നേതൃത്വത്തിൽ doctor Veena N Potti, doctor Sonia Antony, doctor Chandana C S എന്നിവർ തുടർന്ന് വിദ്യാർത്ഥികൾക്കായി ദന്തൽ സ്ക്രീനിംഗ് ക്യാമ്പ് നയിച്ചു. നഗരസഭാ councillor Sheeja Rasheed, life skill trainer Shanavas, N S S programme officer Fathima A, N S S leader Gauri Raj തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.